RLV രാമകൃഷ്ണൻ നമ്മളോടൊപ്പം ചേരുന്നു.
അവർ സംസാരിക്കുന്നത്.
ശ്രീ രാമകൃഷ്ണൻ, അങ്ങേക്ക് നേരിട്ട ആ ഒരു അപമാനത്തിൽ കേരളീയ സമൂഹം ഒന്നടങ്കം വേദനിക്കുന്നുണ്ട്. അങ്ങേക്ക് കിട്ടുന്ന ഒരു വലിയ പിന്തുണ അത് വ്യക്തമാക്കുന്നുമുണ്ട്. നമ്മുടെ സമൂഹം ഇത്തരം തിട്ടൂരങ്ങളെയെല്ലാം ധിക്കരിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ഒരു വലിയ സമൂഹമാണ് കേരളീയ സമൂഹം. അതുകൊണ്ട് തന്നെ താങ്കൾക്ക് അവരുടെ ഒരു അധിക്ഷേപം താങ്കൾക്ക് പൂമാലയായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എങ്കിൽ പോലും മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടാവും ഈ ഒരു സ്ത്രീയുടെ പ്രയോഗം.
തീർച്ചയായിട്ടും ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. PhD ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഈ 48 വയസ്സിലും ഞാനിപ്പോ ഒരു MA പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കാലടി സംസ്കൃത സർവകലാശാലയിൽ. ഇത് എന്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പ്രാക്ടീസിൽ നിൽക്കുന്ന സമയത്താണ് എനിക്ക് ഇങ്ങനെ ഒരു പല പത്രമാധ്യമ സുഹൃത്തുക്കളും ഇങ്ങനെ ഒരു പരാമർശങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഞാനിത് കേൾക്കുമ്പോൾ ഞാനൊരു 15 മിനിറ്റ് വരെ കേട്ടപ്പോഴൊന്നും എന്നെ കുറിച്ച് സംസാരിക്കുന്നില്ല. കാരണം ആ ഒരു വിഷയത്തിൽ എന്നെ കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വീണ്ടും അത് കാണാതെ മാറി. പിന്നെയാണ് വീണ്ടും വീണ്ടും ആളുകൾ വിളിക്കുമ്പോഴാണ് ഞാൻ നോക്കുമ്പോഴാണ് 20 മിനിറ്റ് മുതൽ എന്നെ ഈ ചർച്ചയുടെ ഭാഗമാവേണ്ടതല്ലെങ്കിൽ പോലും എന്റെ പേര് പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്കറിയാലോ എന്റെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട് ചാലക്കുടിക്കാരനായിട്ടുള്ള മോഹിനിയാട്ടക്കാരൻ. രണ്ടാമത് പറയുന്നു പിന്നെ സംഗീത അക്കാദമിയിലെ KPS ലളിതുമായുമായിട്ട് വാഗ്വാദം ഉണ്ടായിട്ടുള്ള മോഹിനിയാട്ടക്കാരൻ എന്നൊക്കെ പറയുമ്പോൾ വളരെ കൃത്യമാണ്. നമ്മളെ കുറിച്ചിട്ട് എല്ലാ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ഭക്ഷണം കഴിക്കുന്ന ആ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റും നമ്മളെ കുറിച്ച് തന്നെ സംസാരിക്കുന്നത് എന്നുള്ളത്. ഇവർ സംസാരിച്ചു വെച്ചിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്കയെ പോലെ, അത് ഈ കാക്ക എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ആ ഒരു നികൃഷ്ടത്വം ആ സംസാരത്തിൽ നിന്ന് പച്ചയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഞാൻ കാലകത്തി വെച്ച് കളിക്കുന്നു എന്ന് പറയുന്നത് ഞാൻ വസ്ത്രമില്ലാതെയല്ല ഞാൻ കാലകത്തി വെച്ച് ആ നൃത്തത്തിന്റെ സങ്കേതം ഞാൻ പ്രകടിപ്പിക്കുന്നത്. ഞാൻ വിവസ്ത്രനായിട്ടല്ല, ഞാൻ നല്ല ആടയാഭരണങ്ങൾ അണിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നൃത്തം ചെയ്യുന്നത്. കഥകളി പോലെയുള്ള കൂടിയാട്ടം പോലുള്ള കലാകാരന്മാര് ഈ കാലാകത്തി വെച്ചുകൊണ്ട് തന്നെയാണ് അവർ നൃത്തം ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് ഞാൻ കാലാകത്തി വെക്കുമ്പോൾ ഇവർക്ക് ഇത്ര അരോചകത്വം തോന്നാനുള്ള കാരണം? അതോടൊപ്പം എന്റെ മരിച്ചുപോയ അമ്മേനെ വരെ വിളിച്ചു കുറ്റം പറയുകയാണ്, എന്റെ പെറ്റതള്ള പോലെ രൂപം കണ്ടാ സഹിക്കില്ല. നമുക്കറിയാം കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് നമ്മളൊരു മലയാള വചനം നമ്മൾ പഴഞ്ചൊല്ലി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇരിക്കെ ഇവർ ഈ പറയുന്നത് എന്നോടുള്ള ദേഷ്യം മാത്രമല്ല, ഇത് വളർന്നു വരുന്ന കറുത്ത വർഗക്കാരായിട്ടുള്ള, നമുക്കറിയാം കറുത്തവനും വെളുത്തവനും എന്താണ്, അവർണനും സവർണനാണ്. ഈ കറുത്തവൻ എന്ന് പറഞ്ഞ് ഇവര് ജാതി പേര് പറയാതെ ഇത് പറയുമ്പോൾ നമുക്കറിയാം ഇവര് പറയുന്നത് ജാതിയിലേക്ക് തന്നെയാണ് ഇവരെ കണ്ണെന്നുള്ള കാര്യം. ആ നികൃഷ്ടമായ വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ അവർക്ക് എന്നെ അരച്ചു കൊടുത്താൽ അവർ വലിച്ചു കുടിക്കും എന്നുള്ള അവസ്ഥയിലാണ് അവര് പറയുന്നത്. ഇത് എന്തുകൊണ്ടെന്നാൽ ഞാൻ നേടിയിട്ടുള്ള ബിരുദങ്ങളും അല്ലെങ്കിൽ ഞാൻ കലാമണ്ഡലത്തിൽ പഠിക്കും PhD ചെയ്യുമ്പോൾ മുതൽ ഇവരെന്നെ മാനസികമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. നിന്റെ PhD ഞാനൊന്ന് ചെയ്ത് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 2016 ഞാൻ പിന്നെ കേരള സർക്കാരിന്റെ ടൂറിസം പരിപാടിയിലേക്ക് അപേക്ഷ കൊടുത്തതിൽ നിന്നും എന്റെ നമ്പർ എടുത്തിട്ട് അന്ന് ഇവരെ ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട് എന്തോ ചുമതലയൊക്കെ ഏൽപ്പിച്ചിരുന്നു.
അന്ന് ഇവർ എന്നെ വിളിച്ചിട്ട് പറയും, നീ ഏതാടാ മോഹനൻ, നീ എന്നാടാ മോഹിനിയാട്ടം പഠിച്ചത്, നിനക്ക് എവിടെ നിന്നാടാ മോഹിനിയാട്ടം പഠിക്കാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞ എടാ പോടാ എന്നുള്ള രീതിയിൽ ഈ കാക്ക എന്ന് വിളിച്ച പോലെ 2016 എന്നോട് അന്ന് സംസാരിച്ചത് ഇപ്പോഴും എന്റെ ചെവിയിൽ ഇരിക്കുന്നുണ്ട്. തുടർന്ന് എന്റെ എല്ലാ മേഖലകളിലും എന്നെ ഈ മോഹിനിയാട്ടവുമായി ബന്ധപ്പെട്ട വേദികളിൽ വരാതിരിക്കാൻ വേണ്ടി ഇവർ മാക്സിമം എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഒരു കറുത്ത വർഗക്കാരായിട്ടുള്ള എല്ലാ കലാകാരന്മാർക്കും നേരെയുള്ള ആക്ഷേപമായിട്ടാണ് ഞാനിത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്കപ്പുറം, ഞാനെന്ന വ്യക്തിക്കപ്പുറം, ഇനി എന്റെ പേരല്ല എന്നാണ് ഇവർ സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഞാനൊരു കറുത്ത വർഗക്കാരന്റെ പ്രതിനിധിയായി ഈ വർഗത്തിലുള്ള എല്ലാ കലാകാരന്മാർക്കും വേണ്ടി ഞാൻ കോടതി അല്ലെങ്കിൽ ജയിലിൽ പോയി കിടക്കാൻ വരെ തയ്യാറാണ് ഞാൻ.
ശ്രീ രാമകൃഷ്ണൻ, താങ്കളോട് വ്യക്തിപരമായി വിരോധം തോന്നാൻ തക്ക എന്ത് സംഭവമാണ് ഈ സത്യഭാമയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്?
ഒരു എന്താ പറയാ, ഒരു സംഭാഷണം, അതായത് നിങ്ങൾക്ക് അറിയാമല്ലോ, ഇപ്പം KPS ലളിതയുമായിട്ടുള്ള സംഭാഷണം പുറത്തുവിടാനുള്ള കാരണം എന്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കേണ്ടി വരേണ്ടി വന്നതുകൊണ്ടാണ്. ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു കലാകാരനെ സമൂഹം ആക്ഷേപിക്കുമ്പോൾ ഞാൻ അതങ്ങനെ പറഞ്ഞില്ല എന്നും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ തെറ്റാണ്, ഞാൻ പറഞ്ഞ നുണയാണെന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ എന്നെ ഒരു തെറ്റുകാരനായിട്ട് സ്ഥാപിക്കുമ്പോൾ അല്ല ഞാൻ ശരിയാണ്, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് പറയും സമൂഹത്തിനോട് ബോധ്യപ്പെടുത്തേണ്ടി വരുന്നത് ഇത്തരം ഫോൺ സംഭാഷണങ്ങൾ എനിക്ക് പുറത്തു വിടുന്നതിലൂടെയാണ്. കാരണം എനിക്കത് നിവൃത്തിയില്ലാതാണ് ഞാനത് ചെയ്യുന്നത്, അത്തരം കാര്യങ്ങൾ. അത്തരത്തിൽ ഒരു കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചർച്ച, ആ ചർച്ചയ്ക്ക് ഇവര് പറയുന്നു ഞാൻ ഇവരെ അങ്ങോട്ട് വിളിച്ചാന്ന് പറഞ്ഞത്. അങ്ങനെയല്ല, അവര് തന്നെയാണ് എന്നോട് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞത്, രാമകൃഷ്ണന്റെ കുട്ടിയായിരുന്നല്ലേ പ്രൈസ് കിട്ടിയത്. സത്യത്തില് ആ കുട്ടിക്കാണ് അവിടെ എല്ലാ നൃത്തരൂപത്തിനും അവിടെ ഫസ്റ്റ് കിട്ടേണ്ടിയിരുന്നത്. ആ കുട്ടിക്ക് മുൻപ് കഴിഞ്ഞ നൃത്തത്തിന് സമ്മാനം കിട്ടാതെ വരികയും അവസാനം അവിടെ പ്രശ്നമായപ്പോൾ ഒരു നൃത്തയിനത്തിന് മാത്രം ആ കുട്ടിക്ക് സമ്മാനം കൊടുക്കുക മാത്രമേ ചെയ്തത്. അവരതിനെ വലുതാക്കി പറയുകയാണ്. ആ കുട്ടിക്ക് അന്ന് ഇവര് കാരണം കൊണ്ട് ഈ കലാതിലക പട്ടം വരെ നഷ്ടപ്പെട്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. അതും ഒരു പാവപ്പെട്ട വീട്ടിലൊരു കുട്ടീനെ ഞാൻ സൗജന്യമായിട്ട് പഠിപ്പിച്ചിട്ടാണ്. അപ്പൊ അത്തരം സംഭാഷണങ്ങൾ പറഞ്ഞതും അതുപോലെ തന്നെ ഇവര് പത്മശ്രീ കിട്ടിയിട്ടുള്ള എന്താ പറയാ നമ്മുടെ ഈ സത്യഭാമ, സീനിയർ സത്യഭാമ, പിന്നെ കലാമണ്ഡലം പത്മനാഭനാശൻ തുടങ്ങി മോഹിനിയാട്ട രംഗത്തും കലാരംഗത്തും നിൽക്കുന്ന ഒരു ഒട്ടനവധി ആൾക്കാരെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു സംഭാഷണം പുറത്തുവിടേണ്ടി വന്നു. അതിനെ തുടർന്നുള്ള കേസുകളാണ് ഇപ്പൊ കോടതിയിൽ ഇരിക്കുന്നത്. അപ്പൊ അത് കോടതി നടപടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഇവിടെ ഇങ്ങനെ ഈ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എന്നെ ഈ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് യാതൊരു കാരണവുമില്ലാതെ, ഒരു പ്രകോപനമില്ലാതെ വീണ്ടും ഇത് പറയേണ്ട ഒരു ഘട്ടം വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളെ പോലൊരു കലാകാരന് പഠിക്കാൻ പറ്റാതെ ക്യാമ്പസുകളിൽ, നിങ്ങൾക്കറിയാമോ ഇപ്പോഴും കേരള കലാമണ്ഡലത്തിൽ മോഹിനിയാട്ട വിഭാഗത്തിലെ നർത്തകർക്ക് പ്രവേശനമില്ല.
അപ്പൊ ഇത്തരം അങ്ങനെയുള്ള സ്ഥലത്താണ് ഞാൻ മോഹിനിയാട്ടത്തിൽ PhD ചെയ്യാൻ അവിടെ ചെല്ലുന്നത്. അവിടെ ഇവര് ഭരണസമിതി അംഗമായിട്ട് അവിടെ വരുന്നു. തുടർന്ന് നമ്മളെ മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് ഉണ്ടാകുന്നു. ഞാൻ SC/ST കമ്മീഷന്റെ മുമ്പിലേക്ക് ഞാൻ പോകുന്നു. ആ SC/ST കമ്മീഷന്റെ മുമ്പിലും എന്നോട് പറയുന്നത് പട്ടിക്കും പറയലുമുള്ള കോടതിയാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിക്ക് പുറത്തിറങ്ങി വന്നുകൊണ്ട് എന്നെ തെറി വിളിച്ച വ്യക്തിയാണ് ഇവര്. അത്രയും മോശം പരാമർശങ്ങൾ ഇതിനു മുൻപും എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ഇവരുടെ ഭാഗത്തുനിന്ന്. അപ്പോ
ഇക്കാര്യത്തിൽ എന്തെങ്കിലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ ആലോചിക്കുന്നുണ്ടോ രാമകൃഷ്ണൻ?
തീർച്ചയായിട്ടും നമ്മൾ നിയമ നടപടി എനിക്ക് വേണ്ടി മാത്രമല്ല, എന്റെ പുറകിൽ വളർന്നു വരുന്ന ഓരോ നൃത്ത വിദ്യാർത്ഥിയും കറുത്ത വർഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ എന്റെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഞാൻ ശബ്ദമുയർത്തുക തന്നെ ചെയ്യും.
രാമകൃഷ്ണനാണ് സംസാരിച്ചത്. തനിക്ക് നേരിടേണ്ടി വന്ന ജാതിപരമായ വിവേചനം, അതും ഈ കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന നർത്തകിയിൽ നിന്ന് കഴിഞ്ഞ ഏതാണ്ട് 10 വർഷക്കാലമായി നിരന്തരമായി പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരാളാണ്. കലാമണ്ഡലത്തിൽ PhD ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് തന്നെ വളരെ മോശപ്പെട്ട രീതിയിൽ ഈ കലാമണ്ഡലം സത്യഭാമ തന്നോട് സംസാരിച്ചിരുന്നു. തൻ്റെ പഠനം മുടക്കും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിൻ്റെ എല്ലാം മറ്റൊരാവർത്തനം ഒരാളുടെ നിറത്തെയും അയാളുടെ കുലത്തെയും അയാളുടെ ശരീരത്തെയും എല്ലാം അപമാനിച്ചുകൊണ്ട് ഉള്ള ഒരു പ്രയോഗം കലാമണ്ഡലം സത്യഭാമ നടത്തിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ളത് പറയുന്നു.